അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ഷമ എന്നുള്ളത് ഈമാനിൻ്റെ പകുതിയാണെന്ന് അള്ളാഹു തആലാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നത് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, ക്ഷമിക്കുന്നവർക്ക് കയ്യും കണക്കുമില്ലാതെ അള്ളാഹു തആല അവരുടെ പ്രതിഫലങ്ങളെ പൂർണ്ണമാക്കി അവർക്ക് നൽകുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ക്ഷമൻ്റെ തോതനുസരിച്ച് അള്ളാഹു താല അവർക്ക് കൂലി നൽകും. വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു ക്ഷമിക്കുന്ന ആളുകളെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ആ ക്ഷമയ്ക്ക് അനുസരിച്ച് അള്ളാഹു താല അവർക്ക് കൂലി നൽകുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു താല ഏർപ്പെടുകയും ചെയ്യും എന്നാണ്, അവരുടെ കൂടെ ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി നമ്മൾ അള്ളാഹു നൽകുന്ന ആപത്ത് മുസീബത്തുകളുടെ മേലിലും പലവിധ പരീക്ഷണങ്ങളെ മേലിലും നമ്മൾ ക്ഷമിക്കണം. അത് ചിലപ്പോൾ നമ്മളുടെ സ്വന്തം ശരീരത്തിലാവാം, ചിലപ്പോൾ നമ്മളുടെ മക്കളിലാവാം, ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തിലാവാം. അതിലെല്ലാം നമുക്ക് ക്ഷമിക്കണം. അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ അത്തായെ, ഞാൻ നിനക്ക് സ്വർഗത്തിൽ കടക്കുന്ന ഒരു സ്ത്രീയെ കാണിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതാ ഒരു പെണ്ണിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ കറുത്ത് ഇരുണ്ടവളായ ഇവൾ സ്വർഗത്തിലാണ് എന്നാണ് പറഞ്ഞത്. അതിന് കാരണം അവൾ അള്ളാഹു താലാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് ആ മഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി, വേവലാതി പറയുകയുണ്ടായി, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു, എനിക്ക് ചിലപ്പോൾ ബോധക്ഷയമായി ഞാൻ വീണു പോവാറുണ്ട്, അങ്ങനെ എൻ്റെ ഔറത്ത് വെളിവാവാറുണ്ട്. നബിയെ, തങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അത് മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇൻ ഷിഇത്തി സ്വബർത്തി, നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നീ ക്ഷമിക്കുക, വലക്കിൽ ജന്ന, അത് പക്ഷം ആ അത് കാരണമായി നിനക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. ഇനി വൈൻ ഷീത്തി, നിനക്ക് രോഗം മാറണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ അള്ളാഹു താലാനോട് ദുആ ചെയ്യാം. അങ്ങനെ ആ മഹദി അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, അസ്ബിറു, എന്നാൽ ഞാൻ ക്ഷമിക്കാം നബിയെ എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, അത് ബോധക്ഷയമുണ്ടാകുമ്പോൾ ഔറത്ത് വെളിവാവുക എന്നതാണ്. അതിനുവേണ്ടി ഔറത്ത് വെളിവാവാതിരിക്കാൻ വേണ്ടി തങ്ങൾ എനിക്ക് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു താലാൻ്റെ റസൂല് മഹദി അവർക്ക് വേണ്ടി ദുആ ചെയ്തു എന്ന് മുത്തഫഖുൻ അലൈഹി ആയ ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്ഷമക്ക് അള്ളാഹു താലാൻ്റെ അടുക്കൽ വലിയ കൂലിയുണ്ട്, വലിയ പുണ്യമുണ്ട്, സ്വർഗമാണ് അതിനൊക്കെയുള്ള പ്രതിഫലമെന്നാണ് ഈ ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ബഹുമാനപ്പെട്ട സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറഞ്ഞു, അടിമകളിൽ നിന്ന് ഒരാൾക്കും തന്നെ ക്ഷമിക്കുന്നതിനേക്കാൾ, ക്ഷമ എന്ന അമലിനേക്കാൾ അധികമായിക്കൊണ്ട് പ്രതിഫലം അത് നൽകപ്പെട്ടിട്ടില്ല. കാരണം ക്ഷമിക്കുന്നവർക്ക് സ്വർഗത്തിൻ്റെ അഹിലുകാരാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് നല്ല ക്ഷമയോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.